ഒരു കൊലപാതകം നടന്നതായി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. തങ്ങളുടെ ബാപ്പയെ കൊന്നത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് പ്രതിയെയും കൊണ്ടാണ് മക്കൾ വന്നിട്ടുള്ളത്. ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കേസ് വിസ്തരിച്ചു. പ്രതി കുറ്റസമ്മതം നടത്തി. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. വിധി വന്നു, വധശിക്ഷ. തൂക്കുകയറിന് മുമ്പ് എന്താണ് അങ്ങയുടെ ആഗ്രഹം? ഖലീഫയുടെ ചോദ്യം. എൻ്റെ കുടുംബത്തെ ഒന്ന് കണ്ടിട്ട് വരാം, തൊട്ടടുത്ത ഗ്രാമത്തിലാണ്. ഖലീഫ അമീറുൽ മുഅ്മിനീൻ സദസ്സിലേക്കൊന്ന് നോക്കി. ആരെങ്കിലും ഇദ്ദേഹത്തിന് ജാമ്യം നിൽക്കുമോ? ആരും മിണ്ടിയില്ല. കാരണം അദ്ദേഹത്തെ ഒരാൾക്കും അറിയില്ല, തീർത്തും അപരിചിതനാണ്. അദ്ദേഹം ഏതാണ് വർഗം, ജാതി, കുടുംബം, ഒരു വസ്തുവും അവിടെയുള്ളവർക്കറിയില്ല. എവിടെയുള്ളവനാണെന്ന് പോലും ആർക്കും അറിയില്ല. ആ സമയത്താണ് സദസ്സിൻ്റെ ഒരു മൂലയിൽ നിന്ന് അനയാ അമീറുൽ മുഅ്മിനീൻ, തങ്ങളെ ഞാൻ നിൽക്കാം. നോക്കുമ്പോൾ വയോധികനായ ഒരു സ്വഹാബി, ആ സദസ്സിൽ എന്നല്ല ആ കാലഘട്ടത്തിൽ തന്നെ ജീവിക്കുന്ന സ്വഹാബികളിൽ ഏറ്റവും പ്രായം കൂടിയ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടക്കാരായ സ്വഹാബികളിൽ ഏറ്റവും പ്രധാനിയായ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. സ്വഹാബികളും അമീറുൽ മുഅ്മിനീൻ അടക്കം അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അഥവാ ഈ മനുഷ്യനെങ്ങാനും തിരിച്ചു വന്നില്ലെങ്കിൽ അങ്ങയെ തൂക്കിലേറ്റേണ്ടി വരും, അങ്ങ് വധശിക്ഷ ഏറ്റെടുക്കേണ്ടി വരും. അതെല്ലാം അറിയാമെന്ന നിലക്ക് അബൂദർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നേരം മഗ്‌രിബിനോടടുത്തു, വധശിക്ഷയുടെ സമയമായി. പ്രതി വരുന്നില്ല. എല്ലാവരും ഭയപ്പാടോടുകൂടെ നാലുപാടും നോക്കി. കാരണം അവരുടെ കൂട്ടത്തിൽ അവർ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു നേതാവാണ് അബൂദർ റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ വധശിക്ഷ നടപ്പിലാക്കുകയോ? ആ സമയത്താണ് പേടിച്ച് കിതച്ച് ഓടി വരുന്ന ഒരു മനുഷ്യനെ കണ്ടത്. പ്രതിയാണ്. അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നു, അമീറുൽ മുഅ്മിനീൻ, വിധി നടപ്പാക്കുക. ഞാൻ ചില കാരണങ്ങൾ കൊണ്ട് സ്വല്പം വൈകിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല, നീ വന്നല്ലോ, എന്തേ കാരണം? ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതും നിൻ്റെ മുന്നിലുണ്ട്. നിന്നെ ഇവിടെ ആർക്കും അറിയില്ല എന്ന് നിനക്കും അറിയാം. നിൻ്റെ അഡ്രസ്സോ പേരോ ഒന്നും ഇവിടെയില്ല.
അദ്ദേഹം പറഞ്ഞു, ലഖദ് ഖശീതു അൻ യുഖാല ദഹബൽ വഫാഉ അൽ അഹ്ദ് മിനന്നാസ്. ഈ കാലഘട്ടത്തിൽ ആളുകളുടെ മനസ്സിൽ നിന്നൊക്കെ വാഗ്ദത്ത പൂർത്തീകരണമെന്ന് പറയുന്ന നല്ല സ്വഭാവം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ മനുഷ്യനെയും വിശ്വസിക്കാൻ കൊള്ളൂല, ഒന്നിനെയും നമ്പരുത് എന്നുള്ള ഒരു രീതിയിൽ ഒരു പ്രചാരം ഇവിടെ വർത്തമാനം പരക്കുമെന്ന് ഞാൻ പേടിച്ചുപോയി. ഉമർ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്കൊരു പരിചയവുമില്ലാത്ത ആൾക്ക് വേണ്ടി നിങ്ങളെങ്ങനെയാണ് ജാമ്യം നിന്നത്? അവർ പറഞ്ഞു, ഖശീതു അൻ യുഖാല ലഖദ് ദഹബൽ ഖൈറു മിനന്നാസ്. ജനങ്ങളുടെ മനസ്സിൽ നിന്നൊക്കെ നന്മ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇവിടെ ഒന്നും നല്ല ആൾക്കാരൊന്നുമില്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒക്കെ ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന ഒരു വർത്തമാനം ഇവിടെ പരക്കുന്നത് ഞാൻ ഭയന്നു. ആ സമയത്ത് സദസ്സിൻ്റെ ഒരു മൂലയിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, ലഖദ് അഫൗന അൻഹു യാ അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളെ, അദ്ദേഹത്തിന് ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കേണ്ടതില്ല. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കുമ്പോൾ അവർ പറഞ്ഞു, ഖശീതു അൻ യുഖാല ലഖദ് ദഹബൽ അഫ്വു മിനന്നാസ്. ജനങ്ങളിൽ നിന്നൊക്കെ മാപ്പ് എന്ന് പറയുന്ന, അഫു എന്ന് പറയുന്ന ഒരു സ്വഭാവം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ആളുകൾക്കൊരു തോന്നലും പറച്ചിലുമുണ്ടാകാൻ ഇടവരാതിരിക്കാൻ വേണ്ടിയാണ് ബാപ്പയെ കൊന്ന പ്രതിക്ക് നിരുപാധികം ഞങ്ങൾ മാപ്പ് കൊടുക്കുകയാണ്. എത്ര സന്തോഷകരമായ നിമിഷമായിരിക്കും ആ പ്രതിയുടെ മുന്നിൽ. ആ സന്തോഷത്തോടു കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അതോടൊപ്പം ഈ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ തൗബ, പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കില്ലേ? ചിലപ്പോൾ അത് കാരണം മനസാന്തരം വന്ന് പിന്നെയുള്ള കാലങ്ങളിൽ നന്മയിലായി ജീവിക്കാൻ അത് കാരണമായേക്കാം. ഈ ഒരു പ്രതീക്ഷയാണ് അവിടെ അബൂദർ റളിയല്ലാഹു അൻഹുവിനും സ്വഹാബത്തിനുമൊക്കെ ഉണ്ടായിരുന്നത്. ആളുകൾ മോശമാണെന്നറിഞ്ഞാലും അവരെ മോശമായി കണ്ട് കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്ന സ്വഭാവം, ആ ഓനല്ലേ നന്നാവൂല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന സ്വഭാവം, അതൊരിക്കലും ഒരു മുഅ്മിനിന് ചേർന്നതല്ല, ഒരു മനുഷ്യന് ചേർന്നതല്ല. അദ്ദേഹം നന്മയുടെ വഴിയിലേക്ക് വന്നേക്കാം. അദ്ദേഹത്തിന് സമയങ്ങളുണ്ട്. 100 പേരെ കൊന്നവർക്കും മാപ്പ് കൊടുത്തവനാണല്ലോ പടച്ചവൻ എന്ന ഒരു വിശ്വാസത്തിൽ, മാപ്പ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സ്വഭാവമാണ്. അത് സൃഷ്ടികൾക്ക് കിട്ടുക എന്ന് പറയുന്നതൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം കിട്ടിയവരാണ്, അതിന് അവസരം കിട്ടിയവരാണ് നാം എന്ന ഉറച്ച ബോധ്യത്തോടുകൂടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ മാപ്പ് കൊടുക്കുക.
ആ ഒരു മാപ്പിൻ്റെ സ്വഭാവം, കരുണയുടെ സ്വഭാവം, കാരുണ്യത്തിൻ്റെ സ്വഭാവം അതേറ്റവും കൂടുതൽ പ്രോജ്വലിച്ച് ഇന്ന് കാലഘട്ടത്തിൽ ഇസ്ലാമിന് തന്നെ അഭിമാനമായ ശൈഖുന കാന്തപുരം AP Abubakar Musliyar ഉസ്താദിൻ്റെ അനുയായി ആയി എന്നതിൽ വലിയ അഭിമാനം തോന്നുകയാണ്. ഉസ്താദിനെ കുറ്റം പറഞ്ഞ് തെറി വിളിച്ച് അധിക്ഷേപിച്ച് താറടിക്കാൻ പറ്റുന്ന അത്രയും താഴ്ത്തിക്കെട്ടിയിട്ടും മർക്കസിൽ വന്ന് ഉസ്താദേ എന്ന് വിളിക്കുമ്പോൾ ഇതുവരെയുള്ളതും ഇനി നടക്കാൻ പോകുന്നതും ഇനി പറയാനുള്ളതും ഒക്കെ ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞ് എല്ലാം പൊരുത്തപ്പെട്ട് നിരുപാധികം പറഞ്ഞയക്കുന്ന ഒരു ശൈഖുന, ആരോടും വിരോധമില്ലാതെ ആശയപരമായി മുട്ടുന്നവരോട് ആശയപരമായി മാത്രം നേരിടുന്ന, വ്യക്തിപരമായി ആരെയും ദേഷ്യപ്പെടാതെ ആരെയും ദേഷ്യം പിടിപ്പിക്കാതെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. അള്ളാഹുവെ ദീർഘായുസ് നൽകണേ അള്ളാഹ്. കൂടുതൽ കാലം അവിടുത്തെ തണൽ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.